അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മളുടെ പല സഹോദരന്മാരും ഹജ്ജിന് പോകാനുള്ള ഒരുക്കങ്ങളിലാണ്. ഹജ്ജിൻ്റെ സമയം അടുത്തു വരുന്നതിനനുസരിച്ചുകൊണ്ട് ഈമാനികമായ ഒരു ആവേശം വിശ്വാസികളുടെ ഹൃദയങ്ങളിലേക്ക് കടന്നുവരും. വലിയ പ്രതിഫലമാണ് ഹജ്ജിന് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. മൻ ഹജ്ജ ഹാദൽ ബൈത്ത് ഫലം യർഫുസ് വലം യഫ്സുഖ് റജഅ കമാ വലദതുഹു ഉമ്മുഹു. ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വ്യക്തി അതൊരു പുതിയ മനുഷ്യനാണ്. ഒരാൾ ഇസ്ലാം സ്വീകരിക്കുമ്പോൾ ഇന്നലെ വരെ അയാളുടെ ജീവിതത്തിലുള്ള മുഴുവൻ കാര്യങ്ങളും അള്ളാഹു മായ്ച്ചു കളയുന്നത് പോലെ ഹജ്ജ് നിർവഹിക്കുന്ന വ്യക്തിയുടെ അയാളുടെ മുഴുവൻ ഇന്നലകളും മായ്ച്ചു കളയും. ഒരു ഉമ്മ പ്രസവിച്ച ഒരു പൈതലിനെ പോലെ ഒരു പുതിയ മനുഷ്യനായിക്കൊണ്ടാണ് ഹജ്ജ് കർമ്മം നിർവഹിച്ചവർ തിരിച്ചു വരുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു പുതിയ മനുഷ്യനാകാൻ, നമ്മളുടെ പാപങ്ങൾ കഴുകിക്കളയാൻ ഏറ്റവും വലിയ അവസരമാണ് ഹജ്ജ് എന്നുള്ളത്. അതിൻ്റെ പ്രതിഫലം സ്വർഗമാണ്. റസൂലുള്ളാഹി പറഞ്ഞു, അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാ ഇല്ലൽ ജന്ന. സ്വർഗമല്ലാതെ അതിന് പ്രതിഫലമില്ല. ഇപ്പം സ്വർഗം നേടാൻ കഴിയുന്ന, പാപങ്ങൾ കഴുകി ശുദ്ധമാകാൻ കഴിയുന്ന, ഒരു പുതിയ മനുഷ്യനാകാൻ കഴിയുന്ന വലിയ പ്രതിഫലമുള്ള അമലാണ് ഹജ്ജ് എന്നുള്ളത്. എന്നാൽ പലപ്പോഴും ശൈത്താൻ നമ്മളെ അതിൽ നിന്നിങ്ങനെ പിറകോട്ട് വലിച്ചുകൊണ്ടിരിക്കും. ആ പിറകോട്ട് വലിക്കുന്ന ഒരു രീതി, ആ ഹജ്ജ് ചെയ്യാനൊന്നും നീ ആയിട്ടില്ല, അതിനുള്ള ഒരു സമയമൊന്നും ആയിട്ടില്ല, അതിനുള്ള പണമൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശൈത്താൻ പിന്തിരിപ്പിച്ചുകൊണ്ടിരിക്കും. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്ത് മനിസ്തതാഅ ഇലൈഹി സബീല. ഹജ്ജിന് പോകാനുള്ള കഴിവ്, സാഹചര്യങ്ങൾ വന്നെത്തിക്കഴിഞ്ഞാൽ അവൻ്റെ മേൽ നിർബന്ധമാണ് ഹജ്ജിൻ്റെ വിളംബരത്തിന് ഉത്തരം നൽകുക എന്നുള്ളത്. ഇന്ന് പലപ്പോഴും യുവാക്കൾ ലക്ഷങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കുന്ന, ലക്ഷങ്ങളുടെ കച്ചവടങ്ങളുള്ള വലിയ ബിസിനസ് രംഗത്തുള്ള യുവാക്കളുണ്ട്. പക്ഷെ അവരോട് മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴൊന്നല്ല, കുറച്ചുകൂടെ കഴിയട്ടെ, പ്രായാകട്ടെ, ഒരു നാൽപ്പത് കഴിയട്ടെ, ഒരു അൻപത് കഴിയട്ടെ, അങ്ങനെ പറഞ്ഞ് നീട്ടി വെപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇത്തരം നന്മകൾ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, എപ്പോഴാണോ നമുക്ക് സാധിക്കുക അപ്പോൾ തന്നെ അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുക. കാരണം അവസരം നമുക്ക് ലഭിച്ചുകൊള്ളണമെന്നില്ല.
ഇപ്പോഴുള്ള ആരോഗ്യം നാളെ ഉണ്ടാകണമെന്നില്ല. ഈ അടുത്ത കാലങ്ങളിൽ എത്രയെത്ര യുവാക്കളുടെ, എത്രയെത്ര ചെറുപ്പക്കാരുടെ മരണവാർത്തകളാണ് നമ്മൾ കേട്ടത്. അതുകൊണ്ട് നീട്ടിവെക്കാതെ, പ്രത്യേകിച്ച് ഹജ്ജ് പോലെയുള്ള കാര്യങ്ങൾ, അതിൽ ധൃതി കാണിക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഹജ്ജ് ഒരു സമർപ്പണമാണ്. അള്ളാഹുവിന് പൂർണ്ണമായി കീഴൊതുങ്ങലാണ് ഹജ്ജ്. നോക്കൂ, കഅബ തവാഫ് ചെയ്യുമ്പോൾ അതിൽ പ്രതിഫലമുണ്ട്. കഅബ തവാഫ് ചെയ്യുമ്പോൾ പ്രതിഫലമുണ്ട്. കഅബ നിർമ്മിച്ചിട്ടുള്ളത് കല്ലുകൾ കൊണ്ടാണ്. അതേ കല്ലുകൊണ്ട് നിർമ്മിച്ച നമ്മുടെ വീട് തവാഫ് ചെയ്താൽ നമുക്ക് പ്രതിഫലമില്ല. അതിനേക്കാൾ കല്ലുകൾ ഒരു പക്ഷേ നമ്മുടെ വീട്ടിലുണ്ടായിരിക്കും, പക്ഷെ അവിടെ പ്രതിഫലമില്ല. കഅബ നിർമ്മിച്ചത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനേക്കാൾ ശ്രേഷ്ഠനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. റസൂലുള്ളാഹി നിർമ്മിച്ച മസ്ജിദുൻ നബവി നമ്മൾ തവാഫ് ചെയ്യുന്നില്ല. ആ മസ്ജിദുൻ നബവി തവാഫ് ചെയ്താൽ പ്രതിഫലവുമില്ല. ഇബ്രാഹിം നബിയേക്കാൾ ശ്രേഷ്ഠനായ റസൂലുള്ളാഹിയുടെ മസ്ജിദുൻ നബവി തവാഫ് ചെയ്താൽ പ്രതിഫലമില്ല, അങ്ങനെ ഒരു ചര്യയില്ല. എന്നാൽ കഅബ തവാഫ് ചെയ്താൽ പ്രതിഫലം കിട്ടും. എന്തുകൊണ്ട്? അള്ളാഹു പറഞ്ഞു. അവിടെ ഒരു യുക്തിയില്ല, ഒരു യുക്തിയില്ല. നമ്മുടെ യുക്തിയിലൂടെ കണ്ടെത്തുന്നതല്ല മതത്തിലെ പുണ്യങ്ങൾ എന്നുള്ളത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ കീഴൊതുങ്ങലാണ്. ഹജ്ജിൽ നമ്മുടെ യുക്തിക്ക് യാതൊരുവിധ സ്ഥാനവുമില്ല. നമ്മളെല്ലാവരും പൂർണ്ണമായി ഹജ്ജിന് പോകുന്നവർ, ഉംറക്ക് പോകുന്നവർ, അവർ അള്ളാഹുവേ ഞാനിതാ നിനക്ക് കീഴൊതുങ്ങിയിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കലാണ് ഹജ്ജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ എന്ത് യുക്തിയാണുള്ളത്? സഫാ മർവക്കിടയിൽ ഓടണം, എന്താണതിലെ യുക്തി? ചിലപ്പോൾ മറ്റ് ഇബാദത്തുകൾക്ക് ചില ഭൗതികമായ യുക്തികൾ മനുഷ്യരിങ്ങനെ കണ്ടെത്തും. നിസ്കാരം, ആ നിസ്കാരം അഞ്ചു നേരം നമ്മുടെ സമയം ഇങ്ങനെ ക്രമീകരിക്കുകയാണ്, അതുകൊണ്ട് ശരീരത്തിന് ഒരുപാട് നേട്ടങ്ങൾ, ചില ഭൗതികമായ കാര്യങ്ങൾ ചിലപ്പോൾ ചില മനുഷ്യരിങ്ങനെ പറയും. നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ അത് നല്ലതാണ്, നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പിന്നെ ദഹന പ്രക്രിയ അതിനൊക്കെ നല്ലതാണ് ഇടക്ക് ഒരു വ്രതം അനുഷ്ഠിക്കുന്നത്, അതിൻ്റെ ഭൗതികമായ നേട്ടങ്ങൾ പറയും. സക്കാത്ത് ഒരു സാമൂഹികമായ ഭദ്രതക്ക് നല്ലതാണ്, പാവങ്ങളിലേക്ക് പണമെത്തും, ഭൗതികമായ നേട്ടങ്ങളുണ്ട്. ഹജ്ജിലെന്ത് ഭൗതികമായ നേട്ടമാണുള്ളത്? സഫാ മർവക്കിടയിൽ എന്തിനോടണം? ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അള്ളാഹു പറഞ്ഞു. ലക്ഷക്കണക്കിന് ടെന്റുകൾ മിനായിൽ ഒരുങ്ങുകയാണ് രണ്ട് ദിവസത്തിന് വേണ്ടി. എന്തിനു വേണ്ടി? എന്താണ് അതിൻ്റെ യുക്തി? ഒരൊറ്റ യുക്തിയേ ഉള്ളൂ, അള്ളാഹു പറഞ്ഞു. അറഫയിൽ എല്ലാ നാട്ടുകാരും എല്ലാ രാജ്യക്കാരും വർണ്ണ ദേശ ഭേദമന്യേ അവിടെ അവിടെ ഒരുമിച്ച് കൂടുകയാണ്. എന്താണതിലെ യുക്തി? അള്ളാഹു പറഞ്ഞു.
ആ യുക്തിയാണ് മതത്തിലെ ഏത് വിഷയങ്ങളിലും നമ്മൾ സ്വീകരിക്കേണ്ടത്. ഒരു പ്രമാണം വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ചികഞ്ഞുകൊണ്ട് എന്താണതിലെ യുക്തി എന്ന് നോക്കുകയല്ല വിശ്വാസി സ്വീകരിക്കേണ്ടത്. അതിലെ യുക്തി അള്ളാഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അങ്ങനെ പ്രമാണങ്ങളെ സ്വീകരിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. ഹജ്ജ് ഒരു അനുഭവമാണ്. പല രാജ്യത്തുള്ളവർ അല്ലെ, അറഫയിൽ ഒരുമിച്ച് കൂടുന്ന ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ? പണക്കാരനുണ്ടവിടെ, പണിക്കാരനുണ്ടവിടെ, വെളുത്തവനുണ്ട്, കറുത്തവനുണ്ട്, രാജാക്കന്മാരുണ്ട്, പല രാജ്യങ്ങളിലെയും രാജാക്കന്മാർ, അധികാരമുള്ളവർ, സമ്പത്തുള്ളവർ, പേരും പ്രശസ്തിയുമുള്ളവർ. പക്ഷേ അവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സ്ഥാനമുണ്ടോ? പണക്കാരനായി എന്നതുകൊണ്ട് എന്തെങ്കിലും മഹത്വങ്ങളുണ്ടോ? അധികാരമുണ്ട് എന്നതുകൊണ്ട് എന്തെങ്കിലും സ്ഥാനങ്ങളുണ്ടോ? അവിടെയുള്ള സ്ഥാനം ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അള്ളാഹുവിൻ്റെ അരികിലുള്ള സ്ഥാനം തഖ്വയുടെ അടിസ്ഥാനത്തിലാണ്. നമ്മളെ പരിശീലിപ്പിക്കുകയാണ്, നിന്റെ സമ്പത്ത് കൊണ്ട് നിനക്കൊന്നും നേടാനില്ല, നിന്റെ അധികാരം കൊണ്ട്, നിന്റെ തൊലിയുടെ നിറം കൊണ്ട്, നിന്റെ തറവാടിത്തം കൊണ്ട്, അതൊന്നുകൊണ്ടും അള്ളാഹുവിൻ്റെ അരികിൽ സ്ഥാനമില്ല. തഖ്വയാണ് പ്രധാനം. അവിടെ ഒരുമിച്ചുകൂടി കണ്ണ് കലങ്ങാതെ പ്രാർത്ഥിക്കാത്ത ആരെങ്കിലും ഉണ്ടാകുമോ? ഹൃദയം പൊട്ടി കണ്ണുനീർ വാർത്ത് അവിടെ ആളുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. മഹ്ശർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു ഹജ്ജ് നിർവഹിക്കാൻ, മക്കയിലെത്താൻ, ഉംറ കർമ്മങ്ങൾ നിർവഹിക്കാൻ അതിനുള്ള തൗഫീക്ക് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു പിശാച് നമ്മളെ ഹജ്ജിൽ നിന്ന് തെറ്റിക്കുന്ന ഒരു രൂപം അതിങ്ങനെ നീട്ടിക്കൊണ്ടുപോകും. അങ്ങനെ കഴിവുണ്ടായിട്ടും നല്ല സമ്പത്തുണ്ടായിട്ടും ഹജ്ജ് ചെയ്യാതെ ചില മനുഷ്യർ മരണപ്പെട്ടു പോകും. ഒരു നിർബന്ധ ബാധ്യത അവർ നഷ്ടപ്പെടുത്തും. രണ്ടാമത്തത്, ഹജ്ജിന് പോകുന്നവരുടെ നീയത്തിനെ പിടികൂടും. അത് ഏതൊരു അമലും അങ്ങനെ തന്നെയാണ്. ഷെയ്ത്താൻ രാത്രി ഉറങ്ങുമ്പോൾ മൂന്ന് കെട്ടുകെട്ടി ഇത് ഇതാ നിനക്ക് സുദീർഘമായ രാത്രിയുണ്ട്, ഉറങ്ങൂ എന്ന് പറഞ്ഞ് ഉറക്കിക്കിടത്തും. എഴുന്നേറ്റ് പള്ളിയിലേക്ക് വന്നാലോ അവൻ്റെ ആ പുണ്യം എങ്ങനെ കുറക്കാം എന്നതാണ് പിന്നീട് ഷെയ്ത്താൻ നോക്കുക. അതുപോലെ ഹജ്ജിന് പോകുന്നവരുടെ നന്മകൾ എങ്ങനെ നഷ്ടപ്പെടുത്താം എന്നാണ് പിന്നീട് ഷെയ്ത്താൻ ആലോചിക്കുക.
സ്വാഭാവികമായി നമ്മളൊരു യാത്ര പോകുമ്പോൾ നമ്മളൊരു യാത്ര പറയാറുണ്ട്. നമ്മുടെ പരിചയക്കാരോട്, നമ്മുടെ കുടുംബത്തിലെ അടുപ്പമുള്ളവരോട് നമ്മളൊരു യാത്ര പോകുമ്പോൾ ആ യാത്ര അറിയിക്കും. പക്ഷേ പലപ്പോഴും ഹജ്ജിൻ്റെ യാത്ര ചോദിക്കലും യാത്ര അയപ്പുകളും അതൊരു പ്രകടനപരതയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതൊരു അറിയിക്കലായി, അതൊരു ചടങ്ങായി മാറുന്ന രൂപത്തിലേക്ക് കാണുന്നുണ്ട്. മറ്റ് ഇബാദത്തുകൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ വിളിച്ചു പറയാറുണ്ടോ? ഹജ്ജ് ഇബാദത്താണ്, അള്ളാഹുവിനാണ്. ഞാനിതാ ഇന്ന് ളുഹർ നിസ്കരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണോ നമ്മൾ നാട്ടുകാരെ അറിയിച്ചിട്ടാണോ ളുഹർ നിസ്കരിക്കാറുള്ളത്? ഇതാ സക്കാത്ത് ഞാൻ കൊടുക്കാൻ പോവുകയാണ്, എൻ്റെ സക്കാത്തിൻ്റെ സമയമായിട്ടുണ്ട്, ഞാൻ സക്കാത്ത് കണക്ക് കൂട്ടി ഞാൻ സക്കാത്ത് കൊടുക്കാൻ പോവുകയാണ്, എല്ലായിടത്തും വിളിച്ച് പറഞ്ഞ് ആ രൂപത്തിലാണോ സക്കാത്ത് നിർവഹിക്കാറുള്ളത്? അല്ലല്ലോ. മറ്റു ഇബാദത്തുകളൊക്കെ നമ്മൾ രഹസ്യമാക്കാറുണ്ട്. പക്ഷെ ഹജ്ജ് പലപ്പോഴും അതൊരു പ്രകടനപരതയിലേക്ക് ശൈത്താൻ കൊണ്ടുപോകുന്നുണ്ട് എന്നത് വളരെയേറെ പേടിക്കേണ്ടതാണ്. സ്വാഭാവികമായ ഒരു യാത്ര പറച്ചിലുണ്ടാകും. കാരണം ഒരുപാട് ദിവസം നാട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണ്, ഒരു യാത്രയാണ്, സാമ്പത്തികമായി ഇടപാടുകളുള്ളവരുണ്ടാകും. അപ്പം ആ അർത്ഥത്തിൽ കുടുംബത്തിൽ നമ്മൾ അടുത്തവരോട് പറയേണ്ടി വരും ഒരു യാത്ര പോകുന്നു എന്ന നിലക്ക്. അതല്ലാതെ ഹജ്ജിൻ്റെ ഒരു യാത്രയപ്പ് അത് പ്രത്യേക ഒരു ആചാരമായി സമൂഹത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. ചില സ്ഥലങ്ങളിൽ ഫ്ലെക്സ് അടിച്ച് ആളുടെ പേരും ഫോട്ടോയും വെച്ച് ഇതാ ഇന്ന ആൾക്ക് ഹജ്ജിനുള്ള യാത്രയപ്പ്. എന്താണ് അതിലെ ഇസ്ലാമിക മാനം? സൽക്കാരങ്ങളാക്കി. നമ്മുടെ വീട്ടിൽ ഏതായാലും കല്യാണമില്ലല്ലോ, അപ്പോൾ ഏതായാലും ഇതൊന്ന് ഒരു ആചാരാക്കാം, ഇതൊരു ചടങ്ങാക്കാം. അങ്ങനെ ഒരു പ്രോഗ്രാമും നടത്താനില്ലെങ്കിൽ നടത്താനുള്ള ഒന്നാണോ ഹജ്ജിൻ്റെ യാത്രയപ്പ്? ചിലയിടങ്ങളിൽ പോകുന്നതിന് രണ്ട് ദിവസം മുമ്പ് ആളുകളെ കൂട്ടി പ്രത്യേകമായ ഭക്ഷണം ഒരുക്കുന്നു. എന്നിട്ട് യാത്ര അയച്ചിട്ട് അയാൾ പിന്നെയും നമ്മളിടയിലൂടെ നടക്കുന്നുണ്ടാകും. യാത്രയപ്പൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്നും ദിവസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഹജ്ജിന് പോകുന്നത്. ഓഡിറ്റോറിയങ്ങൾ വാടകയ്ക്കെടുത്ത് എന്നിട്ട് ഹജ്ജിന് പോകുന്ന ആള് സ്റ്റേജിലിരിക്കുന്നു. ഇഹ്റാമിൻ്റെ തുണി അയാളുടെ ചുമലിൽ വെച്ച് പ്രത്യേകമായ പ്രാർത്ഥന ഉസ്താദിനെ കൊണ്ടുവരുന്നു ഒരു പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി. പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നവർ അയാളുടെ അരികിലേക്ക് വന്ന് ഇതാ നിങ്ങൾ ഞങ്ങളെ കാര്യം ഇവിടെ പറയണമെന്ന് പറഞ്ഞ് അയാളെ ഏൽപ്പിക്കുന്നു.
നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. ഇതൊന്നുമല്ല ഹജ്ജ്. ഞാൻ പറഞ്ഞല്ലോ, സ്വാഭാവികമായ ഒരു യാത്രയപ്പ്, ഒരു യാത്ര പോവുകയാണ്, കുടുംബത്തിലെ അടുത്തവർ, അയാളുടെ അടുത്ത സുഹൃത്തുക്കൾ, അവരൊക്കെ ഒരു യാത്ര പോകുന്നു എന്ന നിലയിൽ യാത്രയപ്പ് ആകാം. പക്ഷെ അതൊരു ചടങ്ങായിക്കൊണ്ട് അത് ചെയ്യാത്തവരെന്തോ പിശുക്കന്മാർ, അത് ചെയ്യാത്തവർ കുടുംബത്തോട് സ്നേഹമില്ലാത്തവർ എന്ന രൂപത്തിലേക്ക് മാറുന്ന രീതി ശരിയല്ല എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഹജ്ജ് വലിയ പണം ചിലവഴിച്ചിട്ടാണ് ഇന്ന് ആളുകൾ ഹജ്ജിന് പോകുന്നത്. ഏഴ് ലക്ഷവും എട്ട് ലക്ഷവും ഒക്കെ ചെലവഴിച്ച് അത്ര പണം കൊടുത്ത്, ഇനി ഗവൺമെൻറ് ആണെങ്കിൽ തന്നെ അതിൻ്റെ ഒരു പകുതിയോളം പണം ചെലവഴിച്ചാണ് ഹജ്ജിന് പോകുന്നത്. ആ ഹജ്ജ് നഷ്ടപ്പെടുത്തരുത്. പല സ്ഥലങ്ങളിലും ജാറങ്ങളിലേക്ക് പോയി അവിടെ ചെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഹജ്ജിന് പുറപ്പെടുന്നത്. കരിപ്പൂരിൽ നിന്ന് പോകുന്നവർ ആദ്യം പോകുന്നത് മമ്പുറത്താണ്. മമ്പുറത്ത് പോയി പ്രാർത്ഥിക്കുന്നു ഈ ഹജ്ജിലെ യാത്ര എളുപ്പമാകാൻ. ഓരോ എയർപോർട്ടുകളുടെയും മുന്നിൽ തൊട്ടടുത്ത് ജാറങ്ങൾ കാണാം. അവിടെ ചെന്ന് അവിടെ ചെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്നു. പ്രിയമുള്ള മുസ്ലിം സഹോദര, ഹജ്ജിന് പുറപ്പെടുന്ന സഹോദരന്മാരെ, എന്താണ് ഹജ്ജിൽ നമ്മൾ പ്രഖ്യാപിക്കുന്നത്? ഹജ്ജിന്റെ ഏതെങ്കിലും ഒരു വേളകളിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോടുള്ള പ്രാർത്ഥനയുണ്ടോ? യാ ഇബ്രാഹിം എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് ചോദിക്കുന്നുണ്ടോ? ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനോടുള്ള എന്തെങ്കിലും സഹായതേട്ടങ്ങളുണ്ടോ? സഫാ മർവക്കിടയിൽ മറിയം അലൈഹിസ്സലാമയോടുള്ള ചോദ്യങ്ങളുണ്ടോ? കടിഞ്ഞുപോയ ഏതെങ്കിലും പ്രവാചകന്മാരോടുള്ള ചോദ്യങ്ങളുണ്ടോ? ഒന്നുമില്ലല്ലോ. പറയുന്നത് എന്താണ്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക്, നിനക്ക് പങ്കാളിയില്ല. ഇത് പ്രഖ്യാപിക്കാനാണ് നമ്മൾ അവിടെ പോകുന്നത്. ഇബാദത്തുകളിൽ അല്ലാഹുവേ നിനക്കൊരു പങ്കാളിയുമില്ല എന്ന പ്രഖ്യാപനമാണ്. പിന്നെ എങ്ങനെയാണ് ഏതെങ്കിലും ജാറങ്ങളിൽ ചെന്ന്, ഏതെങ്കിലും മഖ്ബറകളിൽ ചെന്ന് സഹായം ചോദിച്ചുകൊണ്ട് ഹജ്ജിന് പുറപ്പെടാൻ സാധിക്കുക? അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ വളരെ ഗൗരവത്തോടുകൂടെ നോക്കിക്കാണേണ്ടതുണ്ട്. പാളക്കിതാബുകളുമായി മാലപ്പാട്ടുകളുമായിട്ടാണ് പോകുന്നത്. ഹറമിൽ ചെന്ന് അവിടെ വെച്ചുകൊണ്ട് പാടാൻ ഖുതുബിയത്തുകളുമായി. എന്താണ് സഹോദരന്മാരെ അത്തരം ആളുകൾക്ക് ഹജ്ജിലൂടെ നേടാൻ കഴിയുന്നത്? തൗഹീദിനാണ് ഹജ്ജ്. ആ തൗഹീദിന്റെ കടക്കൽ കത്തിവെക്കുന്ന രൂപത്തിൽ ശിർക്കൻ വിശ്വാസങ്ങളിലേക്ക്, ശിർക്കൻ ആചാരങ്ങളിലേക്ക് ഹജ്ജിന് പോയി ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകരുത്. ഹജ്ജ് എങ്ങനെ നിർവഹിക്കണം? റസൂലുള്ളാഹി പറഞ്ഞു, ഖുദു അന്നി മനാസികക്കും, ഏത് ഇബാദത്തും അങ്ങനെയാണ് റസൂലുള്ളാഹി കാണിച്ചു തന്നു. നിസ്കാരം തോന്നിയ രൂപത്തിൽ നിസ്കരിച്ചാൽ നമസ്കാരാകൂല. റസൂലുള്ളാഹി നിസ്കരിച്ചു, സ്വഹാബത്തിന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നതായി നിങ്ങൾ കണ്ടുവോ അങ്ങനെ നമസ്കരിക്കുക. വുളൂ റസൂലുള്ളാഹി ചെയ്ത് കാണിച്ചു കൊടുത്തു, ഇതുപോലെ വുളൂ ചെയ്യൂ. ഹജ്ജ് സ്വഹാബത്തിന് കാണിച്ചു കൊടുത്തു, ഇതുപോലെ നിങ്ങൾ എന്നിൽ നിന്ന് ഹജ്ജിനെ സ്വീകരിക്കുക. എങ്കിൽ ആ രൂപത്തിലാണ് ഹജ്ജ് നിർവഹിക്കേണ്ടത്. അല്ലാതെ നമുക്ക് തോന്നുന്ന രൂപത്തിൽ നല്ലതല്ലേ എന്ന് കരുതി പുതിയൊരാചാരങ്ങൾ ഹജ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടങ്ങാവതല്ല. വളരെ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നീയത്തിനെ, നമ്മുടെ തഖ്വയെ ചോർന്നു കൊണ്ടുപോകുന്ന നാട്ടിലെ ഇത്തരം മാമൂലുകൾ അതിനെ കരുതിയിരിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഹജ്ജിന് പോകാൻ സാധിക്കുന്നവർ അടുത്ത തവണയെങ്കിലും അതിന് പോകാൻ കഴിയുന്ന രൂപത്തിലേക്ക് സാമ്പത്തികമായൊരു ക്രമീകരണം വരുത്താൻ കുറച്ച് പണം ഒന്ന് മാറ്റിവെച്ചുകൊണ്ട് നമ്മളൊന്ന് തീരുമാനമെടുക്കുകയാണെങ്കിൽ, മനസ്സിൽ ഒരാഗ്രഹമുണ്ടെങ്കിൽ അതിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി തരും. ഇനി നമുക്കതിന് സാധിച്ചിട്ടില്ല എങ്കിലും ആഗ്രഹത്തിൻ്റെ പ്രതിഫലം, അതിനുള്ള കൊതിയുടെ പ്രതിഫലം നാളെ പരലോകത്ത് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു നമുക്കെല്ലാം അവിടെ ചെല്ലാനും നിർബന്ധമായ, കഴിവുള്ളവർക്ക് നിർബന്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാനുമുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹജ്ജിന് പോകാൻ തയ്യാറെടുത്തിട്ടുള്ള സഹോദരന്മാർ അവർക്ക് എളുപ്പം നൽകട്ടെ. മബ്രൂറായ അള്ളാഹു സ്വീകരിക്കുന്ന ഹജ്ജ് കർമ്മം നിർവഹിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.